കൊണ്ടുവരാനുള്ള ഒരു ശ്രമം റോഡിന്റെ മറുഭാഗത്ത് നിന്ന് പ്രവർത്തകർ തടയുന്നത് നമുക്ക് കാണാം. മുദ്രാവാക്യം വിളികളുമായി പിണറായിക്കെതിരെയും സർക്കാരിനെതിരെയും സി പി ഐ എമ്മിനെതിരെയും ശക്തമായ മുദ്രാവാക്യം വിളിക്കുകയാണ്. ചില പ്രവർത്തകർ റോഡിൽ കിടന്ന് പ്രതിഷേധിക്കുന്നു. ജലപീരങ്കിക്ക് മുന്നിലാണ് ഇവർ കിടക്കുകയും ചെയ്യുന്നത്. ശക്തമായ പ്രതിഷേധം ഒരു ഭാഗത്ത് പുരോഗമിക്കുമ്പോൾ മറുഭാഗത്ത് മറുഭാഗത്ത് തള്ളിക്കയറാനുള്ള ശ്രമം അവിടെ തുടങ്ങുകയും ചെയ്യുന്നു. ആ ഈ സെക്രട്ടേറിയറ്റിന്റെ പരിസരത്ത് പല ഭാഗങ്ങളിലായി പോലീസുമായി ആ നേർക്കുനേർ നിൽക്കുന്ന ഒരു ചിത്രമാണ് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഈ രീതിയിലുള്ള ഒരു പ്രതിഷേധം യുവമോർച്ചയുടെ ഭാഗമായി ഉണ്ടായില്ല. ഇത് വ്യത്യസ്ത ജില്ലകളിൽ നിന്നുൾപ്പെടെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രവർത്തകർ എത്തിയതോടുകൂടി സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള ഭാഗം ഒരു സംഘർഷത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമാണുള്ളത്. പോലീസും പ്രവർത്തകരും തമ്മിൽ ഇപ്പോഴും ഉന്തും തള്ളും തുടരുകയാണ്. ജലപീരങ്കിക്ക് മുന്നിൽ നിന്ന് മുദ്രാവാക്യം വിളിക്കുന്ന പ്രവർത്തകരെ നമുക്ക് കാണാം. കൊടികെട്ടിയ വടിയെടുത്ത് ആ കൊടികെട്ടിയ വടിയെടുത്ത് ആ ജലപീരങ്കിക്ക് അടിക്കുന്നുണ്ട് ചിലർ. നേരത്തെ ഒരു ഘട്ടത്തിൽ ഒരു കല്ലെടുത്ത് ജലപീരങ്കിക്ക് എറിയുന്നുണ്ടായിരുന്നു. പോലീസിന് നേരെ പോലീസിന്റെ ഇടയിലേക്ക് കൂട്ടമായി ചെന്ന് പ്രവർത്തകർ കയറുന്നുണ്ടായിരുന്നു. ഇപ്പോൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ജലപീരങ്കിക്ക് മുന്നിലിരിക്കുകയാണ് പ്രവർത്തകർ. അതിശക്തമായ പ്രക്ഷോഭത്തിലേക്ക്, പ്രതിഷേധത്തിലേക്ക് യുവമോർച്ച മാറുന്നു എന്നുള്ളതാണ്. ശക്തമായ പ്രതിഷേധം തുടരുമ്പോഴും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു വലിയ പ്രകോപനം തിരിച്ചുണ്ടായില്ല എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ബി ജെ പി നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെ സംഭവ സ്ഥലത്തുണ്ട്. എസ് സുരേഷ് ഉൾപ്പെടെയുള്ള നേതാക്കളുണ്ട്. കരമന ജയൻ ഉൾപ്പെടെയുള്ളവരുണ്ട്. യുവമോർച്ചയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം അതിശക്തമായി മുമ്പോട്ട് കൊണ്ടുപോകുന്നു. പോലീസ് വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. സ്മൃതി, ശക്തമായ ജലപീരങ്കി പ്രയോഗം അവിടെ നടക്കുന്നു. ആ ഒരു സംഘർഷ സാധ്യത സംഘർഷ സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പ്രവർത്തകർ ജലപീരങ്കി അടിക്കുമ്പോൾ പിന്തിരിഞ്ഞോടുന്ന പ്രവർത്തകർ വീണ്ടും കൂട്ടം കൂടി മുന്നോട്ടേക്ക് വരുന്നതാണ് നമ്മൾ കാണുന്നത്. അതിശക്തമായ പ്രതിഷേധം, ജലപീരങ്കി പ്രയോഗിക്കുന്നു പ്രവർത്തകർക്ക് നേരെ വീണ്ടും എന്നതാണ്. കൊടികെട്ടിയ വടിയും ചെരുപ്പുമെല്ലാം ഈ ജലപീരങ്കിക്ക് നേരെ എറിയുന്നുണ്ട്. ശക്തമായ പ്രതിഷേധം ഇവിടെ സംഘടിപ്പിക്കുന്നു പ്രവർത്തകരുടെ നേതൃത്വത്തിൽ. ആ കൊടികെട്ടിയ വടികൊണ്ട് വാഹനത്തിന് അടിക്കുന്നത് നമുക്ക് കാണാം. പിണറായി വിജയനെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും അതിരൂക്ഷമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഇവരുടെ പ്രതിഷേധം മുന്നോട്ട് പോകുന്നത്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് വലിയ പ്രകോപനമില്ലാത്തത് കൊണ്ടാണ് ഒരു വലിയ സംഘർഷത്തിലേക്കോ വലിയ ലാത്തിച്ചാർജിലേക്കോ പോകാതിരുന്നത്. ആദ്യഘട്ടത്തിൽ ആദ്യഘട്ടത്തിൽ ലാത്തിച്ചാർജിലേക്ക് പോകുമെന്ന് വിചാരിച്ചെങ്കിലും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു
ശക്തമായ പ്രതിഷേധമാണ് നടക്കുന്നത്. ഇതിപ്പോൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലേക്ക് യുവമോർച്ചയുടെ മാർച്ചും ഒപ്പം കോട്ടയത്ത് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച് വി എൻ വാസവന്റെ ഓഫീസിലേക്കുമൊക്കെ നടക്കുന്നുണ്ട്. സെക്രട്ടേറിയറ്റിലേക്ക് നടത്തുന്ന മാർച്ച്, യുവമോർച്ചയുടെ മാർച്ച് പ്രതിഷേധം സംഘർഷത്തിൽ കലാശിച്ചിരിക്കുകയാണ്. വലിയ കൂട്ടം തന്നെയാണ്, ഈ പ്രവർത്തകർ തന്നെയാണ് ഈ പ്രതിഷേധവും പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. പോലീസ് പല തവണ ജലപീരങ്കി പ്രയോഗിച്ചു. ടി വി പ്രസാദ് തുടരുന്നുണ്ട്. പ്രസാദ്, ആദ്യഘട്ടത്തിൽ നോർത്ത് ഗേറ്റിൽ നിന്നുള്ള ഒരു പ്രതിഷേധ മാർച്ചായിരുന്നു. പിന്നീട് അത് ആളുകൾ കൂടിക്കൂടി വരുന്നു, പ്രവർത്തകർ കൂടിക്കൂടി വരുന്നതായിരുന്നു കണ്ടത്. വലിയ ഒരു കൂട്ടം പ്രവർത്തകർ തന്നെ ഇപ്പോൾ അവിടെയുണ്ട്. നൂറുകണക്കിന് ആളുകളെ തന്നെ കാണാനുണ്ട്. ആ ഒരു സംഘർഷത്തെ നിയന്ത്രിക്കാൻ കഴിയാതെ പോകുന്നുണ്ട് പോലീസിന്.
ആ പോലീസിന് നേർക്ക് നിൽക്കുകയാണ് പ്രവർത്തകർ എന്നുള്ളതാണ്. അവിടെ സമരം ചെയ്തതിന് മുന്നാലെ ആ ബാരിക്കേഡ് ഉണ്ടെങ്കിൽ പോലും ആദ്യഘട്ടത്തിൽ ബാരിക്കേഡ് തള്ളിമാറ്റാനുള്ള ശ്രമമുണ്ടായി. അപ്പോൾ തന്നെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. രാജീവ് ചന്ദ്രശേഖറാണ് സമരം ഉദ്ഘാടനം ചെയ്തത്. സമരത്തിന്റെ ഉദ്ഘാടനം ചെയ്തുകൊണ്ടുള്ള പ്രസംഗം തീരുന്നതിന് മുമ്പ് തന്നെ മറുഭാഗത്തു കൂടി പ്രവർത്തകരും പോലീസും നേർക്കുനേർ ബഹളമുണ്ടാവുകയും പോലീസും പ്രവർത്തകരും തമ്മിൽ നേർക്കുനേർ നിൽക്കുകയും ചെയ്ത സാഹചര്യത്തിൽ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിച്ച് പെട്ടെന്ന് മടങ്ങുകയായിരുന്നു. രാജീവ് ചന്ദ്രശേഖർ മടങ്ങിയതും പ്രവർത്തകർ പിന്തിരിഞ്ഞോടിയ നിന്ന പ്രവർത്തകരെല്ലാം കൂട്ടത്തോടെ മുന്നോട്ട് വന്ന ബാരിക്കേഡ് തള്ളിമാറ്റാൻ ശ്രമിച്ചു. പോലീസ് പലതവണ പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. ഓരോ തവണ ജലപീരങ്കി പ്രയോഗിക്കുമ്പോഴും സംഘടിതമായി കൊടികെട്ടിയ വടികളുമായി പ്രവർത്തകർ പോലീസിന് നേരെ തിരിയുകയായിരുന്നു. ഒരു ഘട്ടത്തിൽ പോലീസ് ലാത്തിചാർജ് തുടങ്ങി. പക്ഷേ വലിയ സംഘർഷത്തിലേക്ക് പോകാതെ നോക്കുകയാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ മുൻനിരയിൽ നിന്നുകൊണ്ട് ഒരു പ്രകോപനം ഒഴിവാക്കാനുള്ള വലിയ ശ്രമം ഉണ്ടാകുന്നു. പക്ഷേ അങ്ങനെ പറയുമ്പോഴും പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുള്ള ഒരു വലിയ പ്രകോപനം ഇവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ശക്തമായ പ്രതിഷേധത്തിലേക്ക് എം ജി റോഡ് ഉപരോധിക്കുകയാണ് സ്മൃതി. ശക്തമായ പ്രതിഷേധം പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. എം ജി റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള പ്രവർത്തനം പ്രവർത്തനം ഇവിടെ നടക്കുന്നു. മറുഭാഗത്ത് പോലീസിനു നേരെ നേർക്കുനേർ ആളുകൾ തിരിയുന്ന ഒരു സാഹചര്യമാണുള്ളത്. സെക്രട്ടേറിയറ്റിലും പരിസര പ്രദേശത്തും പരിക്കേറ്റ പ്രവർത്തകരുമായി ആ യുവമോർച്ച നേതാക്കൾ മുന്നോട്ട് പോകുന്നത് നമുക്ക് കാണാം. ശക്തമായ പ്രതിഷേധമാണ് ഇവിടെ തുടരുന്നത്. എം ജി റോഡിന് മുന്നിൽ എം ജി റോഡിന് മുന്നിൽ ശക്തമായ പ്രതിഷേധം. പരിക്ക് പറ്റിയ പ്രവർത്തകനെയും കൊണ്ടാണ് ആ പ്രവർത്തകർ ഇവിടെ കുത്തിയിരിക്കുന്നത്. എം ജി റോഡിന് മുന്നിൽ കുത്തിയിരിക്കുന്നു. തലയ്ക്കാണ് പരിക്കേറ്റത്. ശക്തമായ പ്രതിഷേധം. എം ജി റോഡ് വഴിയുള്ള ഗതാഗതം കഴിഞ്ഞ ഒരു മണിക്കൂറായി പൂർണ്ണമായി സ്തംഭിച്ചിരിക്കുന്നു. സമരം തുടങ്ങിയ സമയം മുതൽ ഇതുവഴിയുള്ള ഗതാഗതം ഇല്ലാതായിട്ട് ശക്തമായ പ്രതിഷേധം ഇവിടെ തുടരുന്നു എന്നുള്ളതാണ്. ബി ജെ പി നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തുണ്ട്. യുവമോർച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ നേർക്കുനേർ നേർക്കുനേർ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് സെക്രട്ടേറിയറ്റിന്റെ പല ഭാഗത്തും കാണാൻ കഴിയുന്നത്.